Welcome to another video of Ashii Ahzaan Vlogs.
പുലരിപ്പു മെല്ലെ മെല്ലെ ഇതളിട്ടു മേലെ മേലെ മനമേതോ പാടും കിളിയായി.
After a long time ഞങ്ങൾ വീണ്ടും എത്തി ഗൈസ്. ഇത്രയും ദിവസം വീഡിയോ ഇടാത്തതിൻ്റെ കാരണം നമ്മളിടുന്ന വീഡിയോസിൻ്റെ ഷോർട്സിൻ്റെ അടിയിലൊക്കെ കമൻറ്റ് വരുന്നുണ്ട്, എന്താ വീഡിയോ ഇടാത്ത, ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ കാണൂല എന്നൊക്കെ. അതിൻ്റെ റീസണ് ഞങ്ങളെ ഫാമിലിയിൽ ഒരു മരണം ഉണ്ടായി. നമ്മളെ വീഡിയോസിലും കാര്യങ്ങളും ഉണ്ടാവണ കസിനും നിങ്ങൾ നമ്മളെ മുമ്പത്തെ വീഡിയോസിൽ ആശീസ് വ്ളോഗിലും ഉണ്ടാവലുണ്ട്. നമ്മൾ കാസർഗോഡിലെ കുറേ ആൾക്കാരൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. ചെറിയ മോനാണ് കേട്ടോ, എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോവാം. ബാക്കിൽ ഫുള്ള് സൗണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പിന്നെ ഞാൻ മുടി വെട്ടി ഗൈസ്. നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യട്ടോ. എല്ലാവരും മുടി വേണം വേണമെന്നിരുന്ന് പറഞ്ഞിനെ. എന്താണ് ഇവിടുത്തെ ഗൂഢാലോചന എന്ന് പറയൂ.
ഒന്നുമില്ല, മാങ്ങ ഇപ്പൊ എന്താക്കണം?
ആ, ഇതാണ് ഇപ്പോഴത്തെ ഗൂഢാലോചന.
മാങ്ങ അല്ലാട്ടോ, മാങ്ങാക്കാരനെ ഇല്ലാത്തത്
മാങ്ങ ഇരുന്നിട്ട് എന്ത് കാട്ടും? ഉപ്പിലിടുവോ അതോ സുർക്കയിലിടുവോ?
ഉപ്പിലിടലും സുർക്കയിലിടലും ഒന്നാ.
ഒന്നാണോ? ഞങ്ങൾ ഉപ്പിലിങ്ങനെ ഒപ്പി തിന്നലാണ്.
ഓ, അത് ഉപ്പിരുമ്പി തിന്ന, ഉപ്പിരുമ്പി തിന്ന.
ആ, ഉപ്പുളുമ്പ. ആ, അപ്പം എന്താ ചർച്ച, എന്താ മാറ്റാൻ പറയുന്നുണ്ട്? എന്താണ് പ്ലാൻ? ഞങ്ങൾ കാസർഗോഡത്തെ ഞങ്ങളെല്ലാം എല്ലാമായ കസിൻ മഷ്റൂഫ് എത്തിയിട്ടുണ്ട്.
പ്ലാനുകള്
ഹായ്. ആള് കാണിക്കൂല ഞങ്ങളെ. ഹായ് ജാസു. ജാസുവിനെ എൻ്റെ സ്റ്റോറിയിൽ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ആൾക്കാർ പറ. അപ്പം ആ വിശേഷ ദിനത്തിൽ കാസർഗോഡ് നിന്ന് മഷ്റൂഫൊക്കെ എത്തിയിട്ടുണ്ട്.
മാറ്റി മാറ്റി
പറയ എന്തിനാണെന്ന്. നാണാണല്ലോ പഠിച്ചവനെ, കുറച്ച് ദിവസം ബ്രേക്ക് എടുത്തപ്പോത്തിന് നാണായി. പറ.
മാമ.
പറയാൻ എന്ത് വാപ്പ ഇരുന്ന് ഇങ്ങനെ ചോദിക്കണ്ട, മാങ്ങ മരത്തുമ്പോ കണ്ടിട്ട് മാങ്ങ കാട്ടി കൊടുക്ക, എന്താ കാട്ടുകയെന്ന്.
ഇപ്പഴ ഓടിയിട്ടില്ലേ? ഇപ്പഴാ ഓടിയത്.
അപ്പൊ ഞാൻ പറഞ്ഞു, അവ മാങ്ങക്കൊക്കെ ഇപ്പൊ ആവശ്യം വരുന്നുണ്ട് നമുക്ക്, മാങ്ങ ഒരാൾക്ക് കൊടുക്കാന്, പച്ച മാങ്ങ വാപ്പ വെച്ച മാങ്ങ,
പച്ചമാങ്ങല്ലേ? പച്ചമാങ്ങ പച്ചമാങ്ങ പച്ചമാങ്ങ
അങ്ങനെ.
പച്ച മാങ്ങ അത് ശരിക്കും പറയാൻ മതി.
പച്ചലൂയി പച്ച ഡ്രസ് മഷ്റൂഫ.
അത് കാണിച്ചോ മാങ്ങ?
അപ്പം അപ്പം അപ്പൊ ഞങ്ങളെല്ലാരും അവിടേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്.
ഇത് സത്യം മതിയല്ലോ.
നമ്മളെ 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 സ്വന്തം സ്ഥലം തന്നെയാണ് കേട്ടോ.
അതെ, അപ്പൊ നമ്മള്
പറഞ്ഞു കൊടുക്കാണ്.
അതാ അത് മാങ്ങ പറഞ്ഞപ്പോ തന്നെ മനസ്സിലായിക്കുമല്ലോ.
മോം I പറഞ്ഞു ഇങ്ങോട്ടാണ് ഞങ്ങൾ പോണത്.
അതെ, Mom hives, mom hive,
ഇവിടെ അതെ, ഫ്യൂച്ചർക്ക്
Mom hive.
mom hive.
ല്ലേ നമ്മള് നോക്കാൻ,
ഇൻഷാല്ല എല്ലാരും ഫ്യൂച്ചർക്ക് നോക്കട്ടെ, നമ്മളെ കാണുന്ന എല്ലാവർക്കും നോക്കാം.
ഓൽക്ക് നോക്കാം, ഐസാന് നോക്കാം.
എന്തിനു വേണ്ടിയിട്ട് നമ്മള് എന്താ ഈ പ്രസവിച്ചിട്ട് നമ്മളെ അപ്പുറത്തെ ഇത്താത്ത പ്രസവിച്ച പോലെ എന്താ ആൾക്കാർ പ്രസവിക്കല്ലോ.
മറ്റുള്ളവർക്ക് നോക്കാം.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
നിങ്ങൾ പറഞ്ഞെടുക്കണ്ട. ആ ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം എക്സാമ്പിൾ ആയിട്ട്. ഇപ്പൊ ഇവള് പ്രസവിക്കുമല്ലോ. അപ്പൊ പ്രസവിച്ചു കഴിഞ്ഞാല് എന്താ നമ്മള് വീട്ടിലൊക്കെ നിർത്തണതിന്റെ പകരം പോയി നിർത്തേണ്ട സ്ഥലം ഉണ്ടല്ലോ.
അതെ.
ഭയങ്കര വീട്ടിലാരെയും കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് ട്രീറ്റ് ചെയ്യണത്, അതേപോലെ ഭയങ്കര
ചോദിച്ചല്ലേ, നമ്മളിപ്പോ ലാമിക്ക് അന്വേഷിക്കാൻ പോകുകന്നാണ് അറിയുന്നത്.
അങ്ങനെയല്ലേ? ആ ലാമിക്ക് വേണ്ടിയിട്ട് അന്വേഷിക്കാണ്. Mom Hive പറയുമ്പോ കുറെ ആൾക്കാർക്ക് കത്തിയിട്ടുണ്ടാവും ഫുഡാണെന്നുണ്ടെങ്കിലും എല്ലാം. എന്താ ഒരു റെസ്റ്റ് എടുക്കല്ലേ, എന്താ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് സുഖമായിട്ട്.
അടിപൊളിയാണ്. അമ്മയും കുഞ്ഞിനെയും ഡെലിവറിന് ശേഷം നോക്കാൻ, അമ്മയും കുഞ്ഞിനെയും ഡെലിവറിന് ശേഷം നല്ല രീതിയിൽ നോക്കാൻ.
എന്ത്? അതെ, എനിക്ക് കൂടുതൽ ഇതിനെ കുറിച്ച് ആ ആ ആ
നമ്മ വീട്ടിലെ ആൾക്കാരെ നിർത്തൂലേ?
അപ്പൊ നമ്മള്
വീട്ടിലെ ആൾക്കാരെ നിർത്തണതിന് പകരം നമ്മളൊരു സെന്ററിൽ പോയിട്ട് നമ്മളെ ഉഴിച്ചിലിനും പീച്ചിലിനും എല്ലാത്തിനും ആൾക്കാർ.
അവിടെ ഒരാളല്ല, അവിടെ നമുക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായി. അതെ, ഉഴിച്ചിലിനും പേച്ചിലിനും പിന്നെ ആശിക്കും.
അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോയി നോക്കട്ടെ. മാമ എന്ന് വരും. മാമക്ക് എടുക്ക പോകണം.
ഇജ്ജെന്തിനാ ചിരിക്കണ ഇനി?
മാമൻ തരാത്ത, മാമൻ തരാത്ത,
കാര്യം പറഞ്ഞാ മാരെ ഇവരെന്താ ചിരിക്കണ ഇനി?
എനിക്കറിയില്ല.
അനക്കറിയില്ലല്ലേ?
മാമൻ തരാത്ത
ഞാൻ നിങ്ങള് പോയാ നോക്കി പോരേ.
മാമ.
ആ ഇപ്പൊ ഞങ്ങള് മൂന്നാളാട്ടോ പോണത്. മഷ്റൂഫ് ഉണ്ടോ? മഷ്റൂഫല്ല, മഷ്റൂഫ് ടയർഡാ.
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയരാ.
നിങ്ങള് പോയി നോക്കി വരിക.
അപ്പൊ ഞങ്ങള് പോയി നോക്കട്ടെ, കൂടുതൽ ലാഗ് ആക്കണില്ല.
അപ്പൊ
അപ്പൊ ഞാൻ പറഞ്ഞു മനസ്സിലായില്ല എന്താ സംഭവം എന്ന്. എനിക്ക് പറയാൻ വയ്ക്കൂല, അപ്പൊ നേരിട്ട് ഞാൻ കാണിച്ചു തരാം എന്താ സംഭവം എന്ന്.
Bye bye, ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം.
okay, ഇത്
അവിടെ ഒരു ഇതുണ്ട്.
അതാ ഇതിന്റെ
അപ്പൊ പോണതിന്റെ മുമ്പ് ഞാൻ കാണിച്ചു തരാം. അപ്പൊ കുറച്ച് നേരായി വീട് തുടങ്ങിയപ്പോ തുടങ്ങിയത് കണ്ടന്റിലേറെ വലുതാ.
അത് ശരിയാ.
ഇവിടെ ഒരു മുട്ട ഉണ്ട് അറിയണത്, മുട്ടയാണ്. ഇവിടെ കുട്ടിയുണ്ടോ?
അത് ശരി, അതാണ് പറഞ്ഞേട്ടാ.
ആ പറയണ്ടേ, വാപ്പ പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാണ്. ഇതിലിതാ ചെറിയൊരു കിളിക്കുഞ്ഞിന്റെ മുട്ട ഉണ്ട് കേട്ടോ, നമ്മള് തൊടാൻ പാടില്ല. ഇതെന്തിന്റെ മുട്ടയാണ് വാപ്പ? ഞങ്ങളിവിടെ ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക് കാട്ടുപക്ഷിയോ
കാട്ടുപക്ഷിയാണ് അത്ര.
രണ്ടാമത്തെ വട്ടാണ് മുട്ടടുന്നത്.
ആ മേലെ തന്റെ അവിടെ ഇങ്ങനെ ഉണ്ട്.
വേണ്ട, കൂടുണ്ട്. നിങ്ങളെ കൂട് നിങ്ങളെ വീട്ടിൽ ഉണ്ടാക്കലുണ്ടോ?
രണ്ടാമത്തെ വട്ടല്ലേ അതിന് ആ കിട്ടിയത്
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ.
അവിടെ
കമന്റ് എന്ത്
ഞാൻ കണ്ടില്ല, അന്ന് എനിക്ക് കാണിച്ചത്.
അത് ശരി.
കാണിച്ചെടുത്തു? രണ്ട് മുട്ടല്ലേ കാണിച്ചെടുത്തു.
ഇപ്പൊ എനിക്ക് മനസ്സിലായി ആവശ്യം എനിക്ക് എവിടുന്നാ കിട്ടിയത് ബാപ്പാന്റെ ഷാനിന്റെ അടുത്ത്.
ആ അതാണ്.
അപ്പൊ ഇത് രണ്ടെണ്ണം.
അത് ശരി, അത് ശരി.
അപ്പം ഓക്കെ, ഐശ്വര്യ എന്ന് ഞങ്ങളുടെ കിട്ടിയതെന്ന്. അങ്ങനെ നിങ്ങൾ ഐശ്വര്യ പറയലുണ്ടോ? പറയലുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം.
പിന്നെ പിന്നെ പറയാ, പിന്നെ ഓള് പറഞ്ഞെന്താ അറിയോ?
അപ്പൊ ഞങ്ങൾ ലാഗാക്കണില്ല.
പിന്നെ അത് മസ്രൂഫ് അറിയാ, ഒക്ക ഒക്കാന്ന് ഇങ്ങനെ ചോദിക്കണം. അപ്പൊ എന്നോട് വന്നോളൂ ലാമിക്ക എന്ത് ഒക്കാറിന എന്ത് മാമ ഓള് ഒക്ക ഒക്ക അറിയും
കാസർഗോട്ടുകാര് ഒക്കാന്ന് പറയണത് എന്താണ് പറ.
തന്നെ ചോദിച്ചൂലേ തന്നെ. അപ്പൊ ഓളിന്നോട് ഓൾക്ക് മനസ്സിലാകുന്നില്ല, അത് ശരി എന്നൊക്കെ പറയില്ലേ.
ആ അത് ശരി. ആ നമ്മള ഐശ്വര്യ. ആ
ഓള് എന്നോട് തന്നെ മാമോള് ഒക്ക ഒക്ക
ആ, അതാണല്ലേ.
യാ കാസർഗോട്ടുകാരുണ്ടെങ്കിൽ
അറിയുന്നുണ്ട്.
ഓളുണ്ട് ഫോം, ഓള് ഫോം വിളിച്ചിട്ടുണ്ട് എല്ലാരോടും.
കമന്റ് ചെയ്യൂ, കമന്റ് ചെയ്യൂ.
എന്ത് പത്തോട്ടം പറഞ്ഞു
ഓളോട് ചോദിച്ചോക്ക
ഒക്ക
ഒക്ക
എന്താന്ന്.
ഒക്ക
ഒക്ക ഒക്ക.
അപ്പൊ അടുത്തത് കാസർഗോഡാരെ ഭാഷയും മലപ്പുറം കാസർഗോഡ്.
ഒക്കാന്ന് കാസർഗോഡുകാര് നമ്മളെ കൊറേ വ്യൂവേഴ്സ് ഉണ്ടല്ലേ, നമ്മളെ ഫാമിലീസിൽ കൊറേ ഉണ്ട്.
എന്താ ഓളോട് ചോദിച്ചോക്ക എന്താണ്.
അപ്പം കൂടുതൽ നേരം നിക്കണില്ല. നമ്മളെ ടോപ്പിക്ക് മുട്ടയും മാങ്ങയൊക്കെ അതുകൊണ്ട് ഞങ്ങൾ പോവുകയാണ്. ടാറ്റാ.
അപ്പൊ നമ്മൾ എത്തില്ല ഇവിടെ.
അപ്പൊ ഞങ്ങളിവിടെ എത്തി. നമുക്ക് ഉള്ളത്തെ കാര്യങ്ങളൊക്കെ പോയി നോക്കാം, എങ്ങനെയുണ്ട് സംഭവങ്ങളൊക്കെ. ഞാൻ അതിന്റെ ഉള്ളിലേക്ക് ഓടിപ്പോയിക്കണേ.
ഓടിപ്പോയിക്കണ എന്തിനാണോ എനിക്ക് അറിയണില്ല കാര്യം, എന്താന്ന് എനിക്കൊരു ഐഡിയ കിട്ടില്ല. അപ്പൊ നമുക്ക് ഉള്ളത്തെ വിശേഷം കാര്യങ്ങളും കാട്ടിത്തരട്ടോ.
പ്ലേ ഗ്രൗണ്ട് ഉണ്ട് guys.
നോക്കിയാ, ഒരു രക്ഷയില്ലാത്ത ഇതൊക്കെ ഉണ്ടല്ലേ കളിച്ചാന്, കുട്ടികൾക്ക് കളിച്ചാനല്ലേ ഇതൊക്കെ ഉണ്ടല്ലേ. നോക്കിയാ ലാമിയുണ്ടേ,
രണ്ട് റൂം, ബാത്റൂം, കിച്ചണ്.
അങ്ങനത്തെ സെറ്റപ്പ് ഒക്കെ ഉണ്ടല്ലേ. ലാമി റൂം നോക്കുക കേട്ടോ, ഏതെടുക്കണ്ടേന്ന്.
ഏതെടുക്കണത്?
വേറെ കുറെ റൂമുണ്ട്.
എന്നാ വാ. അപ്പോ ഞങ്ങൾ പോയാ കേട്ടോ. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട റൂമാണ് നമ്മൾ സെലക്ട് ആക്കുന്നത്. വാ, മാമാനും കൂടി കൊണ്ടുവരാ എന്നാ മതി അല്ലേ?
മാമാക്ക് ഇഷ്ടം.
അതെ.
ഇതെന്തോ തൂണൊക്കെ വന്നിട്ടുണ്ടല്ലോ.
കുറച്ച് ലക്ഷറി ആയിട്ടുള്ളവർക്കൊക്കെ പറ്റുള്ളൂ.
ഇത് തൂണായിട്ട് ഇഷ്ടമാണില്ല.
നിങ്ങൾക്കൊന്നും പറ്റും.
പടച്ചക്ക കണ്ടോ, TV കാണാം.
എനിക്കതാണ് ഇഷ്ടമായത്. എനിക്കിഷ്ടമായി guys. അതൊന്നും കൂടി ഓപ്പൺ അല്ലേ? ഒരു പീസ്ഫുൾ.
അതെ,
ഇവിടെ നല്ല വ്യൂ ഉണ്ടല്ലേ?
നോക്കട്ടെ, എല്ലായിടത്തും വ്യൂ ഉണ്ട്. അപ്പൊ സെറ്റായില്ലേ? അപ്പൊ ലാമി വാ പോവാ. അപ്പം ഏത് റൂമാണെന്ന് അവിടെ എത്തിയിട്ട് തീരുമാനിക്കാം നമുക്ക്. ഇതാക്കലാമി ഈ റൂം ഇതുവരെ
ഈ റൂം മതി എനിക്ക്, ഈ റൂം മതി.
ഉറപ്പിച്ചു.
യെസ്. ഇവിടെ ആസിക്ക.
ഇവിടെ വ്യൂ ഒക്കെ ഉണ്ട്.
ചടങ്ങാണ് മോനെ.
ഇവിടെ കടക്കാൻ ഞാനൊന്നും വരില്ല.
അയ്യ,
നോക്കിയാ വ്യൂ നോക്കിയാ.
ഇനി വരും, ഇനി വരും, വരുമെന്ന് പറ.
ഞാനില്ല ഫുഡൊക്കെ ഗൈസ്. എന്തിനാ ഇവിടെ നല്ല നോക്കാനും അവരൊക്കെ ഉണ്ട്.
ആ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
മാമ നിൽക്കും.
നോക്കാൻ സിസ്റ്റേഴ്സ് ഉണ്ട്.
മാമ നിന്നാലും എന്റെ ഉമ്മ നിന്നാലും ആശിക്ക് നിൽക്കും.
നോക്കിയാ സൗകര്യമുണ്ട്.
നല്ല സൗകര്യം ഉണ്ട് അല്ലേ? കുട്ടീനെ ഒപ്പം കടത്താം.
ഇത് നല്ലൊരു ഐഡിയ അല്ലേ?
ഇജൊന്ന് കടന്ന. അപ്പൊ ഗൈസ് നോക്കി, ഓക്കെ ഇല്ല സംഭവം സെറ്റാണ്. അപ്പൊ ഇത് നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ നിങ്ങളിനി ഫാമിലിയിൽ ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, പ്രസവത്തിനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ പോരി. അപ്പം നമ്മളുണ്ടാവും, നമുക്ക് അവിടുന്ന് കാണാം.
അതന്നെ. ആ, നമ്മള് വീട്ടിലൊരു താത്താനെ നിർത്തിയിട്ട് അങ്ങനെ ഇതാക്കണില്ലാതെ നല്ലതല്ലേ അല്ലേ?
ആ അതെ, എത്രയോ നല്ലതാട്ടോ.
കാരണം നമുക്ക് ഉഴിച്ചില് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇവിടുന്ന് ചെയ്തു തരുന്നുണ്ട്.
9 നേരമൊക്കെ ഫുഡ്, 9 നേരം ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മളെ ഫുഡ് അത് പ്രസവിച്ച പെണ്ണുങ്ങൾക്ക്
അപ്പൊ എനിക്കില്ല നിക്കണവർക്ക്
കൂടെ വരുന്നവർക്കും ഫുഡ് ഉണ്ട് ഗൈസ്.
പിന്നെ ഫുഡുണ്ട്.
ഫുഡുണ്ട്. എൻ്റെ അതിന് 9 നേരം ഒന്നും ഉണ്ടാവില്ല.
അടിപൊളി ഫുഡ്, അടിപൊളി.
പിന്നെ ഞങ്ങൾ ഇങ്ങനെ ആവുമല്ലോ.
അതെ, അങ്ങനെ കൊടുക്കണം. അങ്ങനെ കൊടുത്തിക്കണമെങ്കിൽ ഞാൻ എന്തായാലും അവള് പറഞ്ഞ ഇനി ഞാൻ നിന്നീനു.
അയ്യ, അതേ നിക്കും.
ഒഴിച്ചിലിന്റെ റൂമൊക്കെ ഉണ്ട്, കിച്ചൺ ഉണ്ട്.
പോവാ, ഒഴിച്ചിലും ബീച്ചിലൊക്കെ ഉണ്ടാവോളെ.
ഇനി ഞാൻ സ്റ്റീം ബാത്ത് എടുത്തിട്ട് വരാം.
ബാത്റൂം.
ഉണ്ടല്ലേ? നോക്കട്ടെ, നമുക്ക് മെയിൻലി വേണ്ടിയത്.
അതന്നെ, ബാത്റൂമാണ് നമുക്ക് എപ്പോഴും വൃത്തിയാണ്.
അതെ,
ഞാനാ കാട്ടിയത്.
അങ്ങനെയൊക്കെയാണ്.
ഞങ്ങൾ ഫ്യൂച്ചർക്കുള്ള കാര്യങ്ങളൊക്കെ തന്നെ സെറ്റാക്കി വെക്കുന്ന ടീംസാണ്.
ഇൻഷാ ഇൻഷാ എന്താ ഒക്കെ അത്രേ ഉള്ളൂ. അപ്പൊ വാ, പോവാ.
ഇവിടെ നിന്നുള്ള വ്യൂ കാട്ടി കൊടുത്തോ.
ഏ, ഉയ്യണ സ്ഥലം എവിടെ?
ഇവിടെ
ഇതാട്ടോ ഉയ്യണ സ്ഥലം എന്ന് പറഞ്ഞേ.
എണ്ണ തേക്കണത് കീ അല്ലേ ഇത് പറയാ?
ഇതാണ് ഉയ്യണ സ്ഥലം അല്ലേ?
പുറ വേദന ഉണ്ടെങ്കിൽ ഒരു വേദന അത് പിന്നെ നമുക്ക് ഫേസ് പാക്ക്, തല ഹെയറിനുള്ള പാക്ക്, ഫേസിന്, ബോഡിക്ക്
എന്താ
നല്ല രസമുണ്ടോ
ഫുഡ് മസാജ് ഒക്കെ ചെയ്യും.
അതൊക്കെ കണ്ടിട്ടാണ് ഓള് വന്നിക്കണ തന്നെ.
തല മാത്രം.
പച്ചിരത്താളി.
ആ ബെഡ് ഉണ്ടോ?
ഏത്?
ആ ഒഴിച്ചണ ഭയങ്കര സുഖ ജീവിതം സുഖം.
അതെ,
അതന്നെ, നമ്മളെ ബോഡിക്ക് മസാജ് ചെയ്തത് രസമല്ലേ?
എന്തൊരു സുഖ നോക്കപ്പാ. അപ്പൊ ഗൈസ്,
ഫുഡ്
ഫുഡ് കഴിക്കാണ്. ഇതൊക്കെ പ്രസവിച്ചണവർക്കില്ല ഫുഡ്. എന്നിട്ട് രണ്ടാളെ തിന്ന് നോക്കി.
ഓ, ഇങ്ങനെയൊക്കെ പ്രസവിച്ചുമ്പോ ലാമി തിന്ന
ലാമിക്കില്ല ഫുഡ്. ലാമി
ലാമി
എന്താ ഇവിടുത്തെ ആംബിയൻസ്? എന്താ അവസ്ഥ?
അടിപൊളി ആംബിയൻസ് പ്ലസ് ഫുഡ്.
ഇവിടുത്തെ ഓരോരുത്തർ പറയണത് ഷോർട്ടൊക്കെ ഉണ്ടല്ലേ? ഇവിടുത്തെ എക്സ്പീരിയൻസ് പറയണുണ്ട്.
ഭയങ്കര നല്ല.
അത് ഞങ്ങളിപ്പോ കാണിച്ചു തരാം.
ഞങ്ങൾ കാണിച്ചു കേട്ടോ.
കുറച്ച് കഴിയട്ടെ.
അപ്പൊ കൈക്കാട്ടെ, എന്തൊക്കെ ഉണ്ടറിയോ? കക്കിരിക്ക, പപ്പടം, ബീഫ്, ചിക്കന്, ഇത് നെയ്ച്ചോറ്, cut fruits, chicken fry.
സാലഡ്, Chicken fry അവിടെയല്ല നിൽക്കുന്നത്, ഇവിടെ.
അപ്പോ ഗൈസ്, അപ്പൊ ഈ ഫുഡൊക്കെ കിട്ടും. അപ്പൊ നമ്മൾ എന്തുകൊണ്ടും ഇത് നല്ലൊരു ഓപ്ഷനായിട്ട് ഞാൻ എടുക്കുകയാണ് ഗൈസ്. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിച്ചു. അങ്ങനെയല്ല, അതെ, ലാമിക്ക് വരാൻ പറ്റിയ സ്ഥലമാണോ കൺഫേം ആക്കി.
ജസ്റ്റ് ഞങ്ങൾ നോക്കാൻ വന്നാണ്ട് ലാമിക്ക് വരാൻ പറ്റിയ സ്ഥലമാണോന്ന്. അപ്പൊ ഞങ്ങൾ ഇതോടുകൂടി കൺഫേം ആക്കി ഫുഡ് ഉള്ളതോടുകൂടി.
ഫുഡ് ഉണ്ടതോടുകൂടി കൺഫേം. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് വരാം. ഇവിടെ ആൾക്കാരുണ്ടല്ലേ? അടിപൊളി പ്ലേയിങ് ഏരിയ ഉണ്ടല്ലേ ഇവിടെ?
അതൊക്കെ ഇപ്പൊ നമ്മളെ കൂടെ ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ കുട്ടികളിൽ രണ്ട് കുട്ടികളുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ കുട്ടിയൊക്കെ ഇവിടെ കളിക്കാം. ആ കുട്ടികളെ ഇവര് നോക്കും.
ഇതടിപൊളിയാ, പതിലോനൊക്കെ ഇഷ്ടാവട്ടോ.
ഏത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം ഊഞ്ഞാല്.
ഷട്ടിലുണ്ട്.
ഷട്ടില്, ഊഞ്ഞാല്, സീസോ. സീസോ അല്ലല്ലേ ഇത്?
ഇത് പൊളിക്കാം, നമ്മൾ ഫാമിലി ഒക്കെ ആയിട്ട് വന്ന് നിൽക്കാൻ പറ്റിയ സെറ്റായി.
ഒരു റിസോർട്ട് ഫീലില്ലേ?
പിന്നെ വിസിറ്റേഴ്സ് ഒക്കെ വരുമ്പോ രസമല്ലേ?
ഒരു റിസോർട്ട് ഫീല്, പാട്ടും.
പിന്നെ ഒരു റിസോർട്ടിൽ നിൽക്കണ പോലത്തെ.
അതെ,
Puthiya chirakkal building.
Mom Hive.
Mom Hive.
ബാ.
ഷാനുനും ഭാവിയില് വരാം. നമ്മള് ഭാവിന്റെ പ്ലാനല്ലേ അല്ലേ?
അതെ, ബാ.
നാല് തരത്തിലുള്ള റൂംസ് ഉണ്ട്. അതില് ഓരോ റൂമിനും ഓരോ ബഡ്ജറ്റ് അങ്ങനെ ആണ്.
ആ, പക്ഷെ ഫ്രണ്ട്ലി ബഡ്ജറ്റാണ്.
എന്തായാലും നമ്മള് ഫ്രണ്ട്ലി ബഡ്ജറ്റ് തന്നെയാണ്, ഓവർ ആയിട്ടുള്ള ബഡ്ജറ്റ് ഒന്നല്ല. സാധാരണ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ കൂടുതൽ ബഡ്ജറ്റ് ഉണ്ടെന്ന് കുറെ ആൾക്കാർക്കുള്ള ഒരു ഇതുണ്ട്, പക്ഷെ ഇവിടെ കുറവ് തന്നെയാണ്.
അതെ.
ആ പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ചൂസ് ചെയ്യാം. അതുപോലെ ഒരു വീട്ടിൽ താത്താനെ നിർത്തുന്നതിലേറെ ഞാൻ പറയണത് ഏറ്റവും ബെറ്റർ ഇങ്ങനെ തന്നെയാണ്,
അപ്പൊ
അത് നോക്കാം.
നല്ലതാണ്.
ഈ എന്തായാലും ഇങ്ങോട്ടേക്കാരം വരിക അല്ലേ?
ഇൻഷാ അള്ളാ. ഇൻഷാ അള്ളാ.
നാണം വരുന്നു ക്യാമറമാന്,
വാ.
ഞാനല്ലേ നാളെ വരുന്നുണ്ട് കാട്ടില്.
നാണം വരുന്നു, നാണം വരുന്നുണ്ട് ഗായ്സ്.
അപ്പൊ അതെന്ത് അതെന്ത് പക്ഷെ ആരും നാളെ വരുന്നത്? അപ്പൊ അതെന്ത് ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട് ട്ടോ.
എനിക്ക് നാണമില്ല ഗായ്സ്.
അപ്പോ നമുക്ക് പോവാ, വാ. ഓക്കെ.
ഫുഡ്, അവിടുത്തെ ഫുഡ് മെനു കാണിച്ചു കൊടുക്ക്.
ഫുഡ് മെനു കണ്ടങ്ങള്, ഫുഡ് മെനു ഉണ്ടെങ്കിൽ അന്തം വിടും, അന്തം വിടും.
അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഹൈലൈറ്റ്.
ഫുഡില്ലേ, അത് കണ്ടിട്ട് മാത്രമാണ് ഇവിടെ വന്നിക്കണുണ്ട്.
ഓരോ ദിവസത്തിന്റെ ഫുഡുകളുണ്ട് കേട്ടോ. മൺഡേ മുതൽ സൺഡേ വരെ ഫുഡുകളുണ്ട്.
9 നേരം ഇതിങ്ങനെ ലിസ്റ്റ് നീളാണ്. പള്ളിയിൽ കുറച്ച് കാലിപ്പള്ളിയും കൊണ്ട് വരേണ്ടി വരും. എനിക്കിവിടെ ഇഷ്ടപ്പെട്ട ഒന്നാണല്ലോ.
പിന്നെ ഇവിടെ രണ്ടാളിരിക്കണം.
ഒരു കഥ പറഞ്ഞിട്ടിരിക്കാണ്. ലാമിക്കിന് കൂട്ടിന് പേരുണ്ടാവും.
ഒരു കരുതിയിട്ട് പോലും ഉണ്ടാവില്ല ഇത് വ്ളോഗ് എടുക്കാനെന്ന്.
അപ്പൊ നമുക്ക് ഇവിടുത്തെ അന്വേഷിക്കണം.
ഏത് സഹായത്തിന് നമ്മളെ ഇക്കണ്ടാവുന്നാ പറയണത്.
അതെ,
അതന്നെ.
എന്തിനും എടുക്കും, ഏത് നേരത്തും ഫുൾ ടൈം
എന്തിനും ഏതിനും ആൾക്കാരുണ്ടോ? ആ ടൈം, ഫുൾ ടൈം കണ്ടോ.
മെയിൻ രണ്ടാളുണ്ട് ഇവിടെ ഫുഡ് കഴിക്കാൻ കേട്ടോ.
ഫുഡ് കഴിക്കാൻ പോയതാ.
പിന്നെ നമ്മളെ ഡോക്ടറെ കാണിച്ചു.
ഡോക്ടറുണ്ട്. നമുക്ക് ഈ നേരം കുട്ടിയെ എല്ലാത്തിനും ഇല്ലേ, ഇവിടെ ഇനി വരുന്ന ഓരോ കൂടെ നിൽക്കണ ഒരുക്കില്ലതും ഒക്കെ
ആ അതന്നെ, കൂടെ നിൽക്കണവർക്കും വേണമെങ്കിൽ മസാജ് അങ്ങനത്തെ സർവീസുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇലക്ട്രിക്. അപ്പം നമുക്ക് ഡോക്ടറിനോട് ചോദിച്ചു നോക്കാം ഇവിടുത്തെ.
ആ എങ്ങനെയാണ് ഇവിടുത്തെ എന്തൊക്കെ ട്രീറ്റ്മെന്റ് കാര്യങ്ങൾ അതൊക്കെ ചോദിക്കാം.
നമ്മളെ ഡോക്ടർ പറഞ്ഞു കേട്ടോ ഇവിടുത്തെ ട്രീറ്റ്മെന്റ്. ഇവിടെ രണ്ടാൾ റെഡി ആയിക്കണ് കേൾക്കാൻ വേണ്ടിയിട്ട്. യെസ് ആശി, എന്താ എന്താ എനിക്ക് അറിയേണ്ടത് ലാമി?
ഡോക്ടറോട് തന്നെ ചോദിക്കാം ഇവിടുത്തെ ട്രീറ്റ്മെന്റിന്റെ കാര്യങ്ങളെ കുറിച്ച്.
ഇവിടെ നമ്മൾ വരുന്ന ആളുകളുടെ ശരീരപ്രകൃതിയൊക്കെ നോക്കിയിട്ട് ട്രീറ്റ്മെൻറ്റ് നിശ്ചയിക്കുന്നത്. പൊതുവെ നമ്മൾ പൊതുവെ ഗർഭ എന്താ പറയുക പ്രസവാനന്തര പരിചരണം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ധാരണ നമ്മളൊരു ഷോപ്പിൽ പോയിട്ട് ഒരു പ്രത്യേക കിറ്റ് വാങ്ങിയിട്ട് ആ മെഡിസിൻ തന്നെ കഴിക്കുക എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആണ്. ഓരോ അമ്മയും ഓരോ കുഞ്ഞും ഡിഫറെൻ്റ് ആയതുകൊണ്ട് തന്നെ അവർക്ക് മെഡിസിൻസും ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷെ നമ്മൾ ധാര പോലെ തന്നെ സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അവഗാഹം പോലത്തെ ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസവം കഴിഞ്ഞതിന് ശേഷം സ്റ്റിച്ചുകളൊക്കെ ഉണങ്ങാനൊക്കെ ഹെൽപ്ഫുൾ ആകുന്ന അവഗാഹം ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറുണ്ട്. പിന്നെ അഭ്യംഗമുണ്ട്, കിഴി, അതുപോലെ പാക്കുകൾ, ഡിഫറെൻറ്റ് പാക്കുകളുണ്ട്, ഫേസ് പാക്കുകളുണ്ട്, ഹെഡ് പാക്ക്, അതുപോലെ ബോഡി പാക്കുകളൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ യോഗ യോഗ എല്ലാ പോസ്റ്ററും യോഗ നമുക്ക് പറ്റില്ല. ഇങ്ങനെയുള്ള കേസുകളിൽ യോഗ നമ്മൾ ഓരോരുത്തർക്ക് എത്ര ദിവസമായി ഇതിനനുസരിച്ചുള്ള യോഗകളാണ് പറഞ്ഞു കൊടുക്കാറുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു 3 months കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ഫോളോ അപ്പ് ചെയ്തിട്ട് നമ്മൾ വീഡിയോസ് അയച്ചു കൊടുക്കും. ഏത് തരത്തിലുള്ള യോഗയാണ് അവർക്ക് വേണ്ട വീഡിയോസ് നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഇപ്പം നമ്മുടെ കൂടെ വരുന്ന ബൈസ്റ്റാൻഡേഴ്സിന് വല്ല അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ട്രീറ്റ്മെൻറ്റ് നിർദ്ദേശപ്രകാരം എടുക്കാറുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഹിജാമ പോലത്തെ ട്രീറ്റ്മെൻറ്റും കപ്പിങ്ങും നീഡ്ലിങ്ങും എല്ലാം വരാറുണ്ട്, ചെയ്യാറുണ്ട്.
നമ്മളിവിടുത്തെ ഒരു ഫാമിലിയാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഇത്ത എക്സ്പീരിയൻസ് ഒക്കെ?
നല്ല എക്സ്പീരിയൻസ് ആണ്. കാരണം ഇങ്ങനെ ഒരു സെന്ററിൽ വന്ന് ഇങ്ങനെ വന്ന് ചെയ്യുമ്പോൾ അത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണ്. കാരണം എൻ്റെ സെക്കൻഡ് ഡെലിവറിയാണ്. ഫസ്റ്റ് ഡെലിവറി വീട്ടിൽ വെച്ചിട്ടായിരുന്നു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ. അതിൽ നിന്ന് ഇതും ഡിഫറൻസ് ശരിക്കും മനസ്സിലാവുന്നുണ്ട്.
ബെറ്റർ ആണല്ലേ എല്ലാം കൊണ്ടും, കുട്ടിക്കാണെന്നുണ്ടെങ്കിലും
അതെ അതെ, നമുക്കാണെന്നുണ്ടെങ്കിലും എല്ലാം കൊണ്ടും ഓക്കെയാണ്.
ഏരിയ എല്ലാം അടിപൊളിയാണ്. ട്രീറ്റ്മെന്റ് ഒക്കെ അടിപൊളിയാണല്ലോ. ഉണ്ട് ബ്രോ സ്റ്റേയും കാര്യങ്ങളൊക്കെ?
അടിപൊളിയാണ്. ഫുഡൊക്കെ അടിപൊളിയാണ്. കളിക്കാൻ സ്ഥലമുണ്ട്.
ഫുഡ് അടിപൊളിയാണല്ലേ?
ആ.
ഫസ്റ്റ് അതാണ്. ഇത്ത എങ്ങനെയുണ്ട്?
നല്ല നല്ല അഭിപ്രായമാണ്. ഇപ്പൊ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഓലൊക്കെ വിളിച്ച് നിൽക്കാൻ നല്ല പ്ലേ ഏരിയ ഒക്കെ ഉള്ളതുകൊണ്ട് കുട്ടികളൊക്കെ ഉള്ളവർക്ക് ഏറ്റവും ബെസ്റ്റ് സ്ഥലമാണ്.
ഉം.
ഇവിടെ പിന്നെ ഇവിടുത്തെ ഉഴിച്ചിലും ആയുർവേദ നല്ല അടിപൊളി ട്രീറ്റ്മെന്റ് ആണ്.
ഉം.
സത്യം നമ്മുടെ വീട്ടിലൊക്കെ ആരെങ്കിലൊക്കെ വിളിച്ച് നിർത്തിയാലൊക്കെ ഓരോ ചെയ്യണ പോലെ ഒന്നുമല്ല. ഇവിടെ 3 നേഴ്സുമാരൊക്കെ ഉണ്ട്. അവർ നല്ല നല്ല അടിപൊളിയായിട്ട്, നല്ല ബെറ്ററാണ്.
ഇവിടെ അതിലേറെ ബെറ്റർ ആണല്ലേ?
നല്ല ഇവിടെ എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടും എല്ലാം നല്ല അടിപൊളിയാണ്. നമുക്ക് ഒന്നൊരു കുറവൊന്നുമില്ല. പിന്നെ ഫുഡാണെങ്കിലും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെ നല്ല ടേസ്റ്റി ഫുഡൊക്കെ.
ഉം.
പിന്നെ മരുന്ന് കാര്യങ്ങൾ, ലേഹ്യം, അതേപോലെ സൂപ്പ്, അങ്ങനെ എല്ലാം എല്ലാം അടിപൊളിയാണ്. നല്ല ട്രീറ്റ്മെന്റ് ആണ്. ഒന്നും പറയാനില്ല.
അപ്പൊ ഉഷാറാണ്. ലാമി വരണ്ടേ?
അപ്പൊ നമ്മളെ മോമൈവിന്റെ ഇവരാണ് നമ്മളെ ഇത് നോക്കി നടത്തുന്നത്. അപ്പൊ നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം നമുക്ക് മോമൈവിന്റെ എല്ലാ കാര്യങ്ങളും. അപ്പൊ ഇക്ക നിങ്ങൾ തന്നെ പറഞ്ഞു,
എന്താ പറയണ്ടേ, നിങ്ങൾക്ക് അറിയണ്ടേ?
നമുക്ക് ആൾക്കാർക്ക് നമ്മൾ ഈ സ്ഥാപനം എങ്ങനെയാണ്, എന്നാ തുടങ്ങിയ, ഞങ്ങളെ സർവീസും കാര്യങ്ങളും.
ഞങ്ങൾ പിന്നെ ഇത് തുടങ്ങിയത് ഏപ്രിലാണ് തുടങ്ങിയത്. തുടങ്ങുമ്പോൾ നമുക്കൊരൊറ്റ കസ്റ്റമർ ഉള്ളായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഒരു 100-ൻ്റെ മേലെ ആൾക്കാർ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി ഒരു 7 മാസം കൊണ്ട്. ഞങ്ങൾ ഇതുവരെ സത്യത്തിൽ പറഞ്ഞാൽ ഒരു പരസ്യം, ഒരു ബോർഡ് പോലും പുറത്ത് എവിടെയും വെച്ചിട്ടില്ല. ഒരു തിയേറ്ററിലോ ഒരു ഒന്നും ചെയ്തിട്ടില്ല. ഈ വന്ന ആൾക്കാരെ മൗത്ത് പബ്ലിസിറ്റിക്ക് അനുസരിച്ചാണ് പിന്നെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ വൈഫാണിത് നടത്തുന്നത്. എനിക്ക് വേറെ കടയുണ്ട്, പിന്നെ എടക്കര ഹാർഡ്വെയർ ഉണ്ട്. അപ്പം ഞാൻ ഇവിടെ എപ്പോഴേലും വരുമ്പോൾ സാധനം വാങ്ങിക്കൊണ്ടിരുന്ന ഡ്യൂട്ടിയാണ് എനിക്ക് കാര്യമായിട്ടുള്ളത്. അത് എന്തെങ്കിലും ഒരു ദിവസം ഞാൻ ഏറ്റവും മോശപ്പെട്ട സാധനം എന്തെങ്കിലും ഒരു കച്ചറ സാധനം ഉണ്ടെങ്കിൽ അന്ന് ഭയങ്കര പ്രശ്നമാണ്. കാരണം ഏറ്റവും നല്ല, ഏറ്റവും വൃത്തിയുള്ള നല്ല ഫ്രഷ് സാധനങ്ങൾ എന്നോട് വേണം. ഇനി പിന്നെ ബീഫ് വാങ്ങുകയാണെങ്കിലും ഏറ്റവും നല്ല ബീഫ് കിട്ടുന്ന സ്ഥലത്ത് പോയി വാങ്ങും. കോഴിയാണെങ്കിലും അതേപോലെ തന്നെ പൊടികളാണെങ്കിൽ വീട്ടിൽ നിന്ന് അരി വാങ്ങി കഴുകിയിട്ട് പൊടിച്ച് അതിൻ്റെ പൊടി അവിടെ കൊണ്ടുവരും. വെളിച്ചെണ്ണയാണെങ്കിൽ നമ്മളെ വീട്ടിലത്തെ തേങ്ങ ആട്ടിയിട്ട് വെളിച്ചെണ്ണ കൊണ്ടുവരും. അതേപോലെ ഒക്കെ ഒരുവിധം സാധനങ്ങളൊക്കെ ഓർഗാനിക് ഓർഗാനിക്കാണ് ഇവിടെ അധികം ഉപയോഗിക്കുന്നത്.
ഒക്കെ നമ്മള് ഹൈജീനിക്
ഓർഗാനിക് നമുക്ക് ഈ പച്ചക്കറീൻ്റെ കാര്യത്തിൽ പറയാൻ പറ്റില്ല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അധികം നമ്മൾ അത്രയും കെയർ ചെയ്തിട്ടാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ അവൾ തന്നെ പറയും, അവൾക്കൊരു മാനസിക സംതൃപ്തി അത് മാത്രമാണ് അവൾ മെയിനായിട്ട് ഇതിനെ ഉപയോഗിക്കുന്നത്, അവിടെ നിൽക്കുന്നത്. അതായത് ഒരു സർവീസ്, അതാണ് അവൾ മെയിനായിട്ടുള്ളത്.
പിന്നെ അല്ലേ നമുക്കിതിനെ പറ്റിയിട്ട് ഒരു അറിവ് വേണം. അല്ലാതെ ഈ സ്ഥാപനം നമുക്ക് കൊണ്ടെടുക്കാൻ പറ്റൂല. പിന്നെ നമുക്ക് പിന്നെ ഇതെന്തൊക്കെ ചെയ്യണമെന്നില്ല, നമ്മൾ നിന്ന് നിന്ന് പരിചയമുണ്ട്, നമ്മൾ പോയി പരിചയപ്പെട്ട് ആ പരിചയം കൊണ്ട് പറയാണ്.
ഞങ്ങൾ ഈ സ്ഥാപനം
അപ്പൊ നമ്മൾ നന്നാക്കാൻ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. കാരണം ഓരോ
തുടങ്ങുമ്പോൾ ഞങ്ങൾ മലപ്പുറം ജില്ലയിലെ ഒരുവിധ സ്ഥാപനങ്ങളൊക്കെ ഞങ്ങൾ കയറി ഇറങ്ങിയിട്ടുണ്ട്.
അതിനേക്കാളും ബെറ്റർ ആക്കാൻ നോക്കുന്നില്ലേ.
അവിടെയുള്ള എന്തൊക്കെ ഫാൾട്ടുകൾ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ട് അതൊക്കെ ഞങ്ങൾ ഇവിടെ തിരുത്തി, അതൊക്കെ അതിന് പ്രതിവിധി ഇവിടെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വരുന്ന ഒരു ഗസ്റ്റും ഇന്ന കംപ്ലൈൻറ്റ് ഞങ്ങളോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളൊക്കെ.
പിന്നെ ഫാസ്റ്റ് ഫുഡ് ഒന്നും അല്ലെങ്കിൽ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് തന്നെയാണ്. അത് നമ്മൾ എങ്ങനെയാണോ നമ്മൾ ഇവർക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിക്കൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാ ഇതിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഏതിലും ഇതുവരെ ഒരു കുറവും നമ്മൾ വരുത്തിയിട്ടില്ല. പിന്നെ ആൾക്കാർക്ക് ആ ഒരു സന്തോഷം കൂടിയാണ്. പിന്നെ നീറ്റാണെങ്കിൽ അവർക്കത് ഇഷ്ടമാണ്. ക്ലീനിങ് അതൊക്കെ അത് കണ്ടിട്ടാണ് കുറേ ആൾക്കാർ നമുക്ക് പിന്നെ ബുക്ക് ചെയ്യാൻ വന്നത്. കുറേ വടകര, പാലക്കാട്, ചാവക്കാട്, തൃശ്ശൂർ, ഗൂഡല്ലൂർ, ആലപ്പുഴ അങ്ങനത്തെ ആൾക്കാരൊക്കെ വരുന്നത് ഇതേമാതിരി കണ്ടുങ്ങാണ്ട് വിളിച്ചന്വേഷിച്ച് നമുക്കങ്ങനെ പറയാൻ വേണ്ടി പിന്നെ ബുക്കിങ് കുറേ അങ്ങനെ വന്നത്.
ആലപ്പുഴ ആലപ്പുഴ അവിടെ നിന്നൊക്കെ ആളെത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളെ സ്റ്റാഫുകളെ പറ്റി പറയുകയാണെങ്കിൽ വളരെ നല്ല സ്വഭാവമുള്ള ആൾക്കാരാണ്. അതായത് ഞങ്ങളിവിടെ ഇല്ലെങ്കിലും ഞങ്ങൾ ചെയ്യുന്നതിലേറെ വൃത്തിയായിട്ട് സമയവും കാര്യമൊന്നും നോക്കാതെ വളരെ ആത്മാർത്ഥമായിട്ട് ജോലിയെടുക്കുന്ന ആൾക്കാരാണ്.
സ്റ്റാഫ് ശരിയാകുക തന്നെ ഭയങ്കര ഭാഗ്യം. സ്റ്റാഫ് നല്ല സ്റ്റാഫുകളാണ് എല്ലാ തെറാപ്പിസ്റ്റ് എല്ലാവരും.
സ്റ്റാഫുകളൊക്കെ ഇവിടെ അടുത്തുള്ള ആൾക്കാർ തന്നെയാണ്. ഏത് സമയത്തും അവരവരവർ കിട്ടും, രാത്രിയാണെങ്കിലും പകലാണെങ്കിലും.
പിന്നെ നമ്മളെ സെക്യൂരിറ്റി ആയിക്കോട്ടെ, എന്ത് തന്നെ ഇവിടെ ആണുങ്ങളൊന്നും ഇല്ലാതെ വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ആൾക്കാർക്ക് ഈ ഗസ്റ്റിന് എന്ത് ആവശ്യമുണ്ടോ അത് പോയിങ്ങാണ്ട് എത്തിച്ചു കൊടുക്കാൻ ഈ കാക്ക മതി. രാത്രി 10 മണി വരെ ഉണ്ടാവും. 10 മണി കഴിഞ്ഞിട്ടേ കാക്ക പോവുള്ളൂ.
അപ്പൊ ഞങ്ങള് ഇറങ്ങാണ് കേട്ടോ.
അതെ,
അങ്ങനെ ഇവിടുത്തെ സ്റ്റാഫും കാര്യങ്ങളൊക്കെ
എല്ലാരും ഉണ്ട്, കൊറേ സ്റ്റാഫുകൾ ഇനിയുണ്ട്.
ആ കുറെ ആൾക്കാർക്ക് ക്യാമറയ്ക്ക് വരാൻ മടിയില്ല ആൾക്കാരാ.
ഇനിയുണ്ട് കേട്ടോ, സ്റ്റാഫുകളൊക്കെ.
അപ്പൊ ഇവരാണ് ഒറ്റ വിളിക്കാൻ രണ്ടാൾക്കാരും വന്ന്. അപ്പൊ ലാമി എന്താ നമ്മളിവിടുത്തെ സ്ഥാപനത്തിന്റെ എന്താ അഭിപ്രായം?
പിന്നെ അപ്പൊ വരാനുള്ളവരൊക്കെ ഇങ്ങോട്ട് വരിക.
ഉഷാറാണ്, എല്ലാം അടിപൊളിയാണ്.
അതെ, ഇൻഷാല്ല ഫ്യൂച്ചർക്ക് ഇനി ഉണ്ടാവും.
എല്ലാം നമ്മളെ നാട്ടുകാരനെ കേട്ടോ, എല്ലാരും ഇവിടുത്തെ ആൾക്കാർ തന്നെയാണ്.
അതെ, അത് നമ്മളെ നാട്ടിൽ തന്നെയാണ് അല്ലേ?
എക്സ്പെഷ്യലി
എസ്പെഷ്യലി ഓളെ നാട്ടിൽ തന്നെ.
എന്റെ നാട്ടിലെന്ന് പറയാവുന്നത്
അതെ, ഇവരെ കോണ്ടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ
Wandoor പഞ്ചായത്തിലാണ്.
കമന്റിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തിട്ടുണ്ട്.
കമന്റ് ബോക്സ് ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം.
ചെയ്താൽ മതി.
അപ്പൊ ഫാമിലി ആയിട്ടും എല്ലാവർക്കും.
എൻജോയ് ചെയ്ത് പോവാം.
അതെ അതെ, അതാട്ടോ ഇവരെ മെയിൻ ഹൈലൈറ്റ് അത്രേ ഉള്ളൂ കേട്ടോ.
അതെ, അത്.
പക്ക എൻജോയ്.
അതന്നെ ഇവിടുത്തെ എക്സ്പീരിയൻസ് പറഞ്ഞേ. ആ അറിയില്ലേ, അവരോടൊക്കെ
ഞങ്ങൾ കണ്ടിട്ട് ഇവിടെ നിൽക്കണ രണ്ട് താത്ത.
എല്ലാ ടെൻഷനും ഒഴിവാക്കി പോകാം.
ചോദിച്ചപ്പോ
അതെ, ടെൻഷൻ ഫ്രീ ആയിട്ട് പോവാ ഇവിടെ ഫുള്ള്.
എന്തൊക്കെ ടെൻഷൻ കൊണ്ടുപോകണേലും ഇവിടുത്തെ സാധാരണ ഇവിടെ നിന്ന് പോകുന്ന ആൾക്കാർ പിന്നെ കരഞ്ഞു പോകുന്ന ഒരുപാട് ആൾക്കാർ സങ്കടം കൊണ്ട് കെട്ടിപ്പിടിച്ച് ഇവിടെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു പോകുന്ന ഒരുപാട്
ചോദിച്ചപ്പോഴൊക്കെ അതാ പറഞ്ഞേ.
അതെ, ഒരു വീട്ടിലത്തെ ഒരു അംഗത്തെ പോലെയാണ് കേട്ടോ ഒരു ഫുള്ള്
ആൾക്കാർ. അത്രയും ഫാമിലി ആയി. ആ,
അതെ, നമ്മൾ ചോദിച്ചപ്പോ ആ എക്സ്പീരിയൻസ് പറഞ്ഞത് അതാണ്, ഫ്രണ്ട്ലി ആയിട്ടാണ് അവർക്ക് ഇവിടെ തോന്നിയിട്ടുള്ളത് എന്നാ
ട്രീറ്റ് എടുത്തു. ഓലൊക്കെ തന്നെ ഓല് പറഞ്ഞ
ഇങ്ങനാരായ കുട്ടികളെല്ലാവരും കളി.
പറഞ്ഞത്.
ഒരു കളിക്കാനുള്ള പ്ലേ ഗ്രൗണ്ടും എല്ലാം ഉണ്ട്.
ഒക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
സ്ഥലത്ത് വരും. ആയിക്കോട്ടെ.